ബാക്കി ഉഷാറൊക്കെ സന്ധ്യയ്ക്ക് ശേഷം. അകത്തൊരാളെ അത്യാവശ്യമായി സന്തോഷിപ്പിക്കാനുണ്ട്.
കപ്പയുടെ മോളങ്ങ് കൊയ്യാറായ പാടം പോലെ ആയല്ലോ പിള്ളേ.
ഓരോ നെൽമണിയിലും കഴിക്കേണ്ടവരുടെ പേരും എഴുതി വെച്ചിട്ടുണ്ട് കുരിയച്ചോ. ഇത് കണ്ടിട്ടാടേണ്ട കണ്ണഞ്ചേമ്പേ.
കൊള്ളാം കൊള്ളാം.
ത്രിലോകസുന്ദരി തന്നെ, സംശയമില്ല.
അയ്യോ, ഈ ചേട്ടൻ ഇട്ടിട്ടില്ല. എന്റെ മാതാവേ, ഈ ചേട്ടൻ ഇട്ടിട്ടില്ല. ഏയ്
കൊതിപ്പിക്കല്ലേ ഭഗവാനെ.
ഈശ്വര, ഇതാണോ ഞാൻ കണ്ടെത്തുന്ന പണിക്കര് പറഞ്ഞ പെൺകുട്ടി?
കൊറേ നേരമല്ലോ തുടങ്ങിയിട്ട്, എന്ത് കാണാനാ?
ഈ വേഷത്തിൽ കാണാൻ നല്ല ഭംഗിയാ.
ഓഹോ.
ഞാൻ അന്നേ നിന്നോട് പറഞ്ഞിട്ടില്ല ഒരു നല്ല കാര്യത്തിൽ പോകുമ്പോഴെങ്കിലും ജെട്ടി ഇടണമെന്ന്. എനിക്ക് ചിന്ന വയസ്സിലിരുന്ന് ജെട്ടി അലർച്ചി.
അതിപ്പോ ലാഭായല്ലോ.